Hello everyone, lograrിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോക്ക് ടെസ്റ്റിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് chemistry യിൽ നിന്ന് ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും അതുപോലെ physics ഇൽ നിന്ന് പ്രകാശവുമാണ്. അപ്പം നമുക്ക് നേരെ ടെസ്റ്റിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൻ്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൻ്റെ വലിപ്പം പറയാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏത്? ആൻസർ വേഗം മാർക്ക് ചെയ്യുക. Answer is option D, fermi. Number 2, ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചത്? ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചത്? Answer is option C, Rutherford. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന അറ്റോമിക കണികകൾ ഏവ? ഒരു മൂലകത്തിന്റെ രാസപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന അറ്റോമിക കണികകൾ ഏവ? Answer is option A, electron. നാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതിന്റെ ന്യൂക്ലിയസ് ആണ് ന്യൂട്രോൺ ഇല്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏതിനാണ് ന്യൂട്രോൺ ഇല്ലാത്തതെന്നാണ് ചോദ്യം. Answer is option C, protium. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക? Answer is option C, electron. ആറാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിന്റെ നെഗറ്റീവ് ചാർജുള്ള കണം? ആൻസർ വരുന്നത് ഓപ്ഷൻ എ, ഇലക്ട്രോൺ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, മാസ് നമ്പർ 2 ഉള്ള ഹൈഡ്രജന്റെ ഐസോടോപ്പ്. മാസ് നമ്പർ 2 ഉള്ള ഹൈഡ്രജന്റെ isotope. Answer is option A, deuterium ആണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരു മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, ഐസോടോപ്പുകൾ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ട്രിഷ്യത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം. ട്രിഷ്യത്തിലുള്ള ന്യൂട്രോണുകളുടെ എണ്ണം. Answer is option 2. ഇപ്പോൾ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം എന്ന് പറയുന്നത് ഹൈഡ്രജന്റെ ഐസോടോപ്പുകളാണ്. ഇതിൽ ചോദിച്ചിരിക്കുന്നത് ന്യൂട്രോണിന്റെ എണ്ണമാണ്. ന്യൂട്രോൺ ഒന്നും ഇല്ലാത്ത ഹൈഡ്രജന്റെ ഐസോടോപ്പാണ് പ്രോട്ടിയം എന്ന് പറയുന്നത്. ഒരു ന്യൂട്രോൺ മാത്രമുള്ളതാണ് ഡ്യൂട്ടീരിയം, 2 ന്യൂട്രോൺ ഉള്ളതാണ് ട്രിഷ്യം. മാസ് നമ്പർ പറയുമ്പോഴേക്കും പ്രോട്ടിയത്തിന് മാസ് നമ്പർ 1 ആണ്, ഡ്യൂട്ടീരിയത്തിന് മാസ് നമ്പർ 2 ആണ്, ട്രിഷ്യത്തിന് മാസ് നമ്പർ 3 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ പത്താമത്തത്, ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണിക. ആൻസർ is option A, തന്മാത്ര. 11, അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്. Answer is option C, John Dalton. 12-ാമത്തെ question, ഒരു മൂലകത്തെ മറ്റ് മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കണം ഏത്?
ആൻസർ വരുന്നത് ആൻസർ ഓപ്ഷൻ എ ആണ്, പ്രോട്ടോൺ. പ്രോട്ടോൺ ആണ് ഐഡന്റി കാർഡ് എന്ന് അറിയപ്പെടുന്നത്. അപ്പം ഒരു മൂലകത്തിനെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യാസമാക്കുന്ന കണമാണ് ഇത് പ്രോട്ടോൺ എന്ന് പറയുന്നത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ, അറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്ന് ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് കറക്റ്റായിട്ട് തന്നെ വായിച്ചു നോക്കുക. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും എന്നുള്ള രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയുമെന്ന് പറഞ്ഞിരിക്കുന്നു. തെറ്റാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല. 14-ാമത്തെ ക്വസ്റ്റ്യൻ, ശരിയായത് ഏത് കണ്ടെത്തുക. വായിച്ചു നോക്കുക, വേഗം ഉത്തരം എഴുതുക. ആൻസർ വരുന്നത് it's option B ആണ്. 1ഉം 3ഉം ശരി. ഇലക്ട്രോണിന്റെ ചാർജ് നെഗറ്റീവ് ചാർജാണ്, പ്രോട്ടോണിന്റെ ചാർജ് പോസിറ്റീവ് ചാർജാണ്. ന്യൂട്രോണിന് ചാർജ് ഇല്ല. 15-ാമത്തെ ക്വസ്റ്റ്യൻ, റേഡിയോ ആക്റ്റീവതയുടെ ഫലമായി പുറത്തു വരുന്ന കണങ്ങളുടെ സവിശേഷതകൾ ശരിയായത്? ആൻസർ വരുന്നത് ആൻസർ is option D, എല്ലാം ശരിയാണ്. പോസിറ്റീവ് ചാർജും മാസുമുള്ള ആൽഫ കണങ്ങളുണ്ട്, അതുപോലെ നെഗറ്റീവ് ചാർജുള്ള ബീറ്റ കണങ്ങളുണ്ട്, ചാർജ് മാസുമില്ലാത്ത ഗാമ കണങ്ങളുമുണ്ട് റേഡിയോ ആക്റ്റീവതയിൽ. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിന്റെ ചാർജ് ഇല്ലാത്ത കണമായ ന്യൂട്രോണിനെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ന്യൂട്രോണിനെ കണ്ടെത്തിയത് ആര് എന്നാണ്. Answer is option C, James Chadwick. 1932 കണ്ടെത്തിയിരിക്കുന്നത്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രപഞ്ചത്തിലെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത്? പ്രപഞ്ചത്തിലെ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത്? ആൻസർ വരുന്നത് ആൻസർ ഓപ്ഷൻ ബി ആണ്, തന്മാത്ര. 18, ഇലക്ട്രോണിന്റെ മാസ് എത്രയാണ്? ഇലക്ട്രോണിന്റെ മാസ് ആണ് ചോദിച്ചിരിക്കുന്നത്. Answer is option B, 0.000548 U. U എന്ന് പറയുന്നത് അറ്റോമിക് മാസ് യൂണിറ്റ് എന്നാണ് ഡെഫിനിഷൻ. അപ്പം ആദ്യം തന്നിരിക്കുന്ന ഓപ്ഷൻ 1.00727 U എന്ന് പറയുന്നത് പ്രോട്ടോണിന്റെ മാസാണ്. അതുപോലെ 1.00866 U എന്ന് പറയുന്നത് ന്യൂട്രോണിന്റെ മാസാണ്. ഇലക്ട്രോണിന്റെ മാസ് എന്ന് പറയുന്നത് 0.000548 U ആണ് കേട്ടോ, ഓർത്തിരിക്കുക. ചേരുമ്പടി ചേർക്കുക, വായിച്ചിട്ട് വേഗം നോക്കുക, എളുപ്പമുള്ളതാണ്. Answer is option C, A എന്ന് പറയുന്നത് 3. സൗരയൂഥ മാതൃക ആര് കൊണ്ടുവന്നതാണ്? ഏണസ്റ്റ് റുദർഫോർഡിൻ്റെതാണ്. അതുപോലെ ബോർ മോഡൽ എന്ന് പറയുന്നത് Niels Bohr, plum pudding model J J Thomson. 20-ാമത്തെ question, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? കറക്റ്റായിട്ട് ഓപ്ഷൻസ് വായിച്ചു നോക്കുക.
ഇവിടെ ചോദിച്ചിരിക്കുന്നത് തെറ്റായത് ഏത് എന്നാണ്. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇലക്ട്രോൺ എന്ന പേര് നൽകിയത് ജെ ജെ തോംസൺ അല്ല. ഇലക്ട്രോണിന് പേര് നൽകിയത് ജോർജ് സ്റ്റോൺ സ്റ്റോണിയാണ് പേര് നൽകിയിരിക്കുന്നത്. ബാക്കി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇലക്ട്രോണിന്റെ ചാർജ് മൂല്യം കണ്ടെത്തിയത് മില്ലിക്കണാണ്. ഇലക്ട്രോണിന്റെ ചാർജ് എന്ന് പറയുന്നത് 1.602 × 10⁻¹৯ കൂളമാണ്. അതുപോലെ തന്നെ എണ്ണത്തുള്ളി പരീക്ഷണം വഴിയിട്ടാണ് ഇലക്ട്രോണിന്റെ ചാർജ് മില്ലിക്കൺ കണ്ടെത്തിയത്. ഇത് മൂന്നും ശരിയാണ്. ഇലക്ട്രോണിന് പേര് നൽകിയത് സ്റ്റോണിയാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം 21-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ടിൻ ആണ് ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം. ഏറ്റവും കുറവുള്ള മൂലകമാണ് ഹൈഡ്രജൻ. 22. വ്യാവസായിക പൈപ്പ് ലൈനുകളുള്ള ചോർച്ച കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, സോഡിയം 24. 23. ന്യൂക്ലിയസിലെ ആകെ കണങ്ങളുടെ എണ്ണം തുല്യമായ വ്യത്യസ്ത മൂലക ആറ്റങ്ങളെ അറിയപ്പെടുന്നത്. ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് തന്നെ വായിച്ചു നോക്കി മനസ്സിലാക്കുക. ന്യൂക്ലിയസിലെ ആകെ കണങ്ങളുടെ എണ്ണം തുല്യമായ വ്യത്യസ്ത മൂലക ആറ്റങ്ങളെ അറിയപ്പെടുന്നത്. ആൻസർ is option B, ഐസോബാറുകളെയാണ് അങ്ങനെ അറിയപ്പെടുന്നത് കേട്ടോ. 24. ഇലക്ട്രോണുകളുടെ ചാർജും മാസും തമ്മിലുള്ള അനുപാതം കണ്ടെത്തിയത് ആര്? ചാർജും മാസുമായിട്ടുള്ള അനുപാതം കണ്ടെത്തിയത് ആര് എന്നാണ് ചോദ്യം. Answer is option B, J J Thomson ആണ് ചാർജും മാസുമായിട്ടുള്ള അനുപാതം കണ്ടെത്തിയത്. ചാർജും മാസുമായിട്ടുള്ള റേഷ്യോ നിങ്ങൾ കമന്റ് ചെയ്യുക എത്രയാണെന്നുള്ളത് കേട്ടോ. 25. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം എത്രയാണ്? Answer is option B, 1.3 second ആണ് ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം എന്ന് പറയുന്നത്. 26. പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ പ്രകാശത്തിന്റെ പാതയിൽ ഉണ്ടാകുന്ന വ്യതിയാനം. ആൻസർ is option B, അപവർത്തനം. 27. ശരിയായത് കണ്ടെത്തുക. ഓപ്ഷൻസ് കറക്റ്റായിട്ട് തന്നെ വായിച്ചു നോക്കുക. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ആൻസർ ഓപ്ഷൻ സി ആണ്, 1 3. 3 ശരിയായിട്ടുള്ളത്. പ്രകാശരശ്മി സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ വേഗത കൂടുകയാണ് ചെയ്യുന്നത്. ശരിയാണ് ഈ പ്രസ്താവന എന്ന് പറയുന്നത്. അതുപോലെ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ലംബമായി പതിച്ചാൽ അതിന്റെ പാതയ്ക്ക് വ്യതിയാനം ഉണ്ടാകുകയില്ല. ആ പറയുന്ന പ്രസ്താവനയും ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന എന്താ നോക്കാം. പ്രകാശരശ്മി സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്നും സാന്ദ്രത കൂടിയ മാധ്യമത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ലംബത്തിൽ നിന്നും അകലുകയല്ല, അത് അടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് തിരിച്ചാണ് കൊടുത്തിരിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. അകലുകയല്ല, അടുക്കുകയാണ് ചെയ്യുന്നത്.
28-ാമത്തെ ക്വസ്റ്റ്യൻ, അപവർത്തനാങ്കം ഏറ്റവും കൂടുതലുള്ളത്? ആൻസർ is option D, വജ്രം. 29, ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറം. വിസരണത്തിന് വിധേയമാകുന്ന നിറം ഏതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ സി ആണ്, വയലറ്റ് ആണ് ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്നത്. 30-ാമത്തെ ക്വസ്റ്റ്യൻ, സമന്വിത പ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി പിരിയുന്ന പ്രതിഭാസം. ആൻസർ മാർക്ക് ചെയ്തെന്ന് വിചാരിക്കുന്നു. ആൻസർ is option A, പ്രകീർണനമാണ് കേട്ടോ. 31, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഓപ്ഷൻസ് വായിച്ചു നോക്കുക. ഏതാണ് തെറ്റായത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ക്വസ്റ്റ്യനിൽ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്തിട്ട് ഉത്തരം എഴുതാൻ ശ്രമിക്കുക. ആൻസർ is option D ആണ് ഇവിടെ തെറ്റായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം ശരിയാണ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം 8 മിനിറ്റ് 20 സെക്കൻഡ് അല്ലെങ്കിൽ 500 സെക്കൻഡ് എന്ന് നമ്മൾ പറയും. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് സർ ഐസക് ന്യൂട്ടൺ ആണ്. പ്രകാശത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന കണം ഫോട്ടോൺ അല്ല, അത് ടോക്കിയോൺസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ 32, ഒരു കോൺവെക്സ് ലെൻസിന്റെ പ്രതിബിംബവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? കോൺവെക്സ് ലെൻസിന്റെ പ്രതിബിംബവുമായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് വായിച്ചു നോക്കുക. ആൻസർ is option D, 1, 2, 3 എല്ലാം ശരിയാണ്. വസ്തുവിന്റെ അതേ വലുപ്പത്തിലുള്ള പ്രതിബിംബം രൂപീകരിക്കുന്നുണ്ട്, വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബം രൂപീകരിക്കുന്നുണ്ട്, വസ്തുവിനേക്കാൾ വലിയ പ്രതിബിംബവും രൂപീകരിക്കുന്നുണ്ട്. അപ്പോൾ വസ്തുവിന്റെ അതേ വലുപ്പത്തിലുള്ളതും ചെറുതും വലുതും എല്ലാം കോൺവെക്സ് ലെൻസ് രൂപീകരിക്കുന്നുണ്ടെന്ന് ഓർത്തിരിക്കുക. 33-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഓപ്ഷൻസ് കറക്റ്റായിട്ട് തന്നെ വായിച്ചു നോക്കുക. ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 1, 2, 3, 4 എന്നിവ ശരിയാണ്. യഥാർത്ഥ പ്രതിബിംബത്തെ രൂപീകരിക്കുന്ന ലെൻസ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺവെക്സ് ലെൻസ് ആണ്. യഥാർത്ഥ പ്രതിബിംബം കോൺവെക്സ് ലെൻസ് രൂപീകരിക്കുന്നു. മിഥ്യാ പ്രതിബിംബം മാത്രം രൂപീകരിക്കുന്നതാണ് ഏത്? Concave lens. Concave lens മിഥ്യാ പ്രതിബിംബം അതുപോലെ തന്നെ യഥാർത്ഥ പ്രതിബിംബവും രൂപീകരിക്കുന്നുണ്ട്. മിഥ്യ മാത്രം രൂപീകരിക്കുന്ന ലെൻസ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കോൺകേവ് ലെൻസ് വേണം എഴുതാൻ. ഇനി സമതല ദർപ്പണങ്ങൾ, കോൺകേവ് ദർപ്പണങ്ങൾ, കോൺവെക്സ് ദർപ്പണങ്ങൾ എന്നിവ മിഥ്യാ പ്രതിബിംബത്തെ രൂപീകരിക്കുന്നു. അപ്പോൾ മിഥ്യാ പ്രതിബിംബം രൂപീകരിക്കുന്ന ദർപ്പണങ്ങൾ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സമതല ദർപ്പണവും കോൺകേവ് ദർപ്പണവും കോൺവെക്സ് ദർപ്പണവും രൂപീകരിക്കുന്നുണ്ട്. യഥാർത്ഥ പ്രതിബിംബത്തെ രൂപീകരിക്കുന്ന ദർപ്പണം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺകേവ് ദർപ്പണമാണ് യഥാർത്ഥ പ്രതിബിംബത്തെ രൂപീകരിക്കുന്നത്. മിഥ്യാ പ്രതിബിംബം എല്ലാ ദർപ്പണങ്ങളും രൂപീകരിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥ പ്രതിബിംബം രൂപീകരിക്കുന്നത് കോൺകേവ് ദർപ്പണമാണെന്ന് ഓർത്തിരിക്കുക.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 34, രണ്ട് സമതല ദർപ്പണങ്ങൾക്കിടയിലെ കോണളവ് ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാകുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം രൂപപ്പെടുന്നത്? ആൻസർ is option A 30 ഡിഗ്രിയാണ്. നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് 360 by theta minus 1 എന്ന് പറയുന്ന ഒരു ഇക്വേഷനിലാണ്. അത് തീറ്റയിൽ ഈ ഒരു വാല്യൂ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കാണ് നമുക്ക് പ്രതിബിംബങ്ങളുടെ എണ്ണം കിട്ടുന്നത്. എണ്ണം കിട്ടുന്നത് ഈ ഒരു ഇക്വേഷൻ വഴിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കുറവ് തീറ്റയ്ക്ക് വാല്യൂ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ പ്രതിബിംബം കിട്ടുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൻസർ 30 ആണ്, ഏറ്റവും കൂടുതൽ പ്രതിബിംബം നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മിനുസമുള്ള ഒരു പ്രതലത്തിൽ വന്ന് പതിക്കുന്ന ഒരു പ്രകാശരശ്മി 30 ഡിഗ്രി പതന കോൺ ഉണ്ടെങ്കിൽ പ്രതിപതന കോണിന്റെ അളവെത്ര? ആൻസർ വരുന്നത് it's option A 30 degree തന്നെയാണ്. അപ്പോൾ പ്രകാശരശ്മി 30 ഡിഗ്രിയിലാണ് പതിക്കുന്നതെങ്കിൽ അതിന്റെ പ്രതിപതന കോണും എന്ത് തന്നെയായിരിക്കും? സെയിം തന്നെ ആയിരിക്കും. 36-ാമത്തെ ക്വസ്റ്റ്യൻ, സോപ്പ് കുമിളകളിൽ കാണപ്പെടുന്ന വർണ്ണത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം. ആൻസർ is option A വ്യതികരണം. Interference ആണ് സോപ്പ് കുമിളകളിലെ വർണ്ണത്തിന് കാരണമായിട്ട് വരുന്നത്. 37-ാമത്തെ ക്വസ്റ്റ്യൻ, ജലത്തിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ എത്രയാണ്? Answer is option C 48.6 degree. 48.6 ഡിഗ്രിയാണ് ജലത്തിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് പറയുന്നത്. ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ ആണ് 42 എന്ന് പറയുന്നത് കേട്ടോ. ജലത്തിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ ചോദിച്ചു കഴിഞ്ഞാൽ 48.6 ഡിഗ്രിയാണ്. ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളുടെ പ്രവർത്തനം വിശദീകരിച്ചത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, നരേന്ദ്ര സിംഗ് കപാനിയാണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളുടെ പ്രവർത്തനം വിശദീകരിച്ചത്. 39, ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ പ്രകാശവർഷമായി ആചരിച്ച വർഷം. പ്രകാശവർഷം ഏതെന്നാണ് ചോദ്യം. ആൻസർ ഓപ്ഷൻ ബി ആണ് 2015. 2019 പീരിയോഡിക് ടേബിളിന്റെ വർഷമാണ്, 2015 പ്രകാശവർഷം, തമ്മിൽ തിരിഞ്ഞു പോകരുത്. 40-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രത ആരം 20 സെന്റിമീറ്റർ ആണെങ്കിൽ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്രയാണ്? ഇക്വേഷൻ അറിയാവുന്നവർക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. ആൻസർ വരുന്നത് it's option B 10 centimetre. അപ്പം ആറിന്റെ ഇക്വേഷൻ ആണ് എന്തെന്ന് പറയുന്നത്? R is equal to 2F. അല്ലെങ്കിൽ നമുക്ക് എന്തെന്ന് പറയാം? എഫ് എന്ന് പറയുന്നത് R/2 ആണെന്ന് പറയാം. അപ്പം ഫോക്കസ് ദൂരമാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ എഫ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുക? R/2 ചെയ്താൽ മതി. ആറ് 20 ആണ്. അപ്പോൾ 20/2 ചെയ്യുമ്പോൾ നമുക്ക് 10 ഉത്തരം കിട്ടും. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ.